മലപ്പുറം നിലമ്പൂർ നോർത്ത് ഡിവിഷൻ റേഞ്ചിൽ കാലിന് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ആനയെ ചികിത്സിക്കാനുള്ള ശ്രമത്തിനിടെ താൽക്കാലിക വാച്ചർക്ക് പരിക്ക്. ചികിത്സിക്കാനുള്ള ശ്രമത്തിനിടെ ആന വനം വകുപ്പ് സംഘത്തിന് നേരെ തിരിഞ്ഞു. തുടർന്ന് സംഘം ചിതറി ഓടുന്നതിനിടെ വീണാണ് താൽക്കാലിക വാച്ചറായ തോമസിന് പരിക്കേറ്റത്. വിവരങ്ങളുമായി ശ്രേയ ചേരുന്നുണ്ട്. ശ്രേയ, എന്താണ് സംഭവിച്ചത്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരുന്നത്?
കാർത്തു, അവശനിലയിലായ ആനയ്ക്ക് ചികിത്സ നൽകുന്നതിനായി വനത്തിലേക്കെത്തിയ മെഡിക്കൽ സംഘത്തിനു നേരെയാണ് ഇപ്പോൾ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ താൽക്കാലിക വാച്ചർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിലെ രണ്ട് എല്ല് പൊട്ടി എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനെ വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഏറെ ദിവസം ഏറെ നാളായി കാലിന് പരിക്കേറ്റ് ആന അവശനിലയിലാണ്. ഇതേ തുടർന്നാണ് ഇങ്ങനെയൊരു മെഡിക്കൽ സംഘത്തിന്റെ നേതൃത്വത്തിൽ വനത്തിലേക്ക് പരിശോധനയ്ക്കായി നിരീക്ഷണത്തിനായി പോയിട്ടുണ്ടായിരുന്നത്. ഡോക്ടർ അരുൺ സത്യന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ആക്രമണത്തിൽ തോമസിനാണ് പരിക്കേറ്റത്. അദ്ദേഹം കാഞ്ഞിരപ്പുഴ സ്റ്റേഷനിലെ താൽക്കാലിക വാച്ചറാണ്. എന്നാൽ ഈ ഈ ഒരു ആനയെ നിരീക്ഷിച്ച് തുടർ ചികിത്സ നൽകുന്നതിനുള്ള തുടർ നടപടികൾ അവസാനിപ്പിക്കുന്നില്ല, ഇത് തുടരുമെന്ന് തന്നെയാണ് വനം വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അത് അതോടൊപ്പം ഇതോടൊപ്പം കൂട്ടിച്ചേർക്കാൻ പറ്റിയ മറ്റൊരു കാര്യമാണ്, ഇന്നലെ അല്ല കഴിഞ്ഞ ദിവസം എരുമക്കൊല്ലിയിൽ, വയനാട് എരുമക്കൊല്ലിയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് ജീവൻ നഷ്ടമാകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇതിൽ പ്രതിഷേ പ്രദേശവാസികളുടെ പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലത്ത് ഇന്ന് കുങ്കിയാനകളെ എത്തിച്ചിരിക്കുകയാണ്. മുത്തങ്ങയിൽ നിന്ന് രണ്ട് കുങ്കിയാനകളാണ് എത്തി എത്തിയിട്ടുള്ളത്. സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ആനയെ ആനയ്ക്കായുള്ള തിരച്ചിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആനയെ കണ്ടെത്തി വനത്തിലേക്ക് അയക്കുക എന്നതാണ് ലക്ഷ്യം. ആനയെ കണ്ടെത്താൻ സാധി കണ്ടെത്തി വനത്തിലേക്ക് അയക്കാൻ സാധിച്ചില്ലെങ്കിൽ മയക്ക് വെടിവെക്കും എന്ന എന്നാണ് ഇന്ന് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. കാർത്തു.